ഹായ്, നമസ്കാരം. വാസ്തുഗൃഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇതിനു മുമ്പ് സൂത്രങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രസക്തി പലർക്കും ഒരു ഡൗട്ടുള്ളൊരു കാര്യമാണ്. ഈ സൂത്രങ്ങൾ, ഏതൊക്കെ സൂത്രങ്ങൾ തടസ്സപ്പെടാം, ഏതൊക്കെ സൂത്രങ്ങൾ തടസ്സപ്പെടാൻ പാടില്ല, ഏതൊക്കെ സൂത്രങ്ങളിൽ ബാത്റൂം വരാം. അത് സൂത്രങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് സെൻറ്ററിൽ കൂടെ പാസ് ചെയ്യുന്ന ലൈൻസ്. അതിപ്പോൾ നമുക്ക് രണ്ട് നാ രണ്ട് മധ്യസൂത്രങ്ങളും പിന്നെ അതുപോലെ തന്നെ കോണോട് കോണ് വരുന്ന രണ്ട് സൂത്രങ്ങളും. അപ്പോൾ ഈ സൂത്രങ്ങളിൽ ഏതൊക്കെ ശ്രദ്ധിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാസ്തുശാസ്ത്ര പ്രകാരം നമ്മൾ എല്ലാ സൂത്രങ്ങൾക്കും തുല്യ പ്രാധാന്യമാണ് കൽപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ബ്രഹ്മസൂത്രത്തിൽ നമ്മൾ ടോയ്ലറ്റ് വരാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഒരു ദോഷം പറയുന്നതേ ഉള്ളൂ ബാക്കി. പക്ഷേ സൂ വാസ്തുവിൻ്റെ ഒരു പൊതു കാഴ്ചപ്പാടിൽ ഒരു സൂത്രങ്ങളിലും ടോയ്ലറ്റ്സ് പോലുള്ള കാര്യങ്ങൾ വരാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. യമസൂത്രത്തിൽ നമ്മൾ പലപ്പോഴും പെർമിറ്റ് ചെയ്യാറുണ്ട്. കാര്യം ഏകശാല സംവിധാനത്തിൽ ചെയ്യുമ്പോൾ നമുക്കങ്ങനെ ചെയ്യേണ്ടി വരും. ചെറിയ വീടുകളൊക്കെ വരുമ്പോൾ നമുക്ക് അതിനുള്ള സ്ഥലം അങ്ങനെ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്കത് ചെയ്യാം, കുഴപ്പമില്ല. പക്ഷേ വാസ്തുവിൻ്റെ ഒരു പൊതു നിയമത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഈ സൂത്രങ്ങൾ എന്താണ്? ഇത് എനർജി മെറിഡിയൻസ് അഥവാ എനർജി ലൈൻസ് എന്ന് പറയാം നമുക്ക് വേണമെങ്കിൽ. നമ്മുടെ ശരീരത്തിലെ നാഡി പോലെ തന്നെയാണ് വീടിൻ്റെ നാഡികളാണ് ഈ സൂത്രങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഈ സർക്കുലേഷൻ എവിടെയെങ്കിലുമൊക്കെ ബ്ലോക്ക് വരുന്നെങ്കിൽ ആ ബ്ലോക്കുകളാണ് നമുക്കിതിനകത്തുള്ളൊരു പ്രശ്നം. അപ്പം അങ്ങനെ വരുമ്പോൾ ആ ബ്ലോക്കുകൾ ഒരു ശരീരത്തിൽ നാഡികളിൽ ബ്ലോക്ക് ഉണ്ടാകുന്നത് പോലെ തന്നെയാണ് വീടിൻ്റെ കാര്യത്തിൽ ഈ നാഡികളിൽ ബ്ലോക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ ഞാനൊരു കേസ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥലത്തൊരു വീട്ടിലൊരു ഒരു കുട്ടിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ അത് അതിൻ്റെ ഒരു കേസ് നമ്മൾ നോക്കി വന്നപ്പോഴത്തേക്കും ഈ പറഞ്ഞ ബ്രഹ്മസൂത്രത്തിൽ നേരെ ഒരു ഒരു എന്താ പറയുക, നമുക്കൊരു മെറ്റാലിക് ഒരു അലമാര ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതാണൊരു വലിയ തടസ്സമായിട്ടിരുന്നത്. അത് മാറ്റുന്നതോടുകൂടി ആ പ്രശ്നം മാറുകയാണ് ചെയ്തത്. ഇത്തരത്തിൽ ബ്ലോക്കുകൾ പല രീതിയിലുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് എങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റും? ഇതിൻ്റെ ചെക്കിംഗ് മെത്തേഡിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഇതെങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റും? കാര്യം സ്ഥിരമായിട്ട് അസുഖങ്ങൾ മാറാതെ നിൽക്കുക, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഉറക്കമില്ലായ്മ വരിക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളത് ഒരു ഒരു പ്രശ്നം ഇതിനെയൊക്കെ നമുക്ക് കണ്ടുപിടിക്കാനുള്ളൊരു മാർഗ്ഗമുണ്ട്. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഇതിനൊരു ചെക്കിംഗ് ഉണ്ടെന്ന് വെച്ചാൽ ഒരു ക്യാൻഡിൽ വെച്ചൊരു ചെക്കിങ് ചെയ്യുന്നൊരു രീതിയുണ്ട്. ക്യാൻഡിൽ നമ്മൾ വീട്ടിൻ്റെ ക്യാൻഡിൽ ഒരു ഒരു ക്യാൻഡിൽ കത്തിച്ചിട്ട് വീടിൻ്റെ ബ്രഹ്മസ്ഥാനം, കാര്യം ബ്രഹ്മസ്ഥാനമാണ് ഇതിൻ്റെ പവർ ഹൗസ് എന്ന് പറയുന്നത്. ബ്രഹ്മസ്ഥാന സ്ഥാനത്ത് നിന്നാണ് നമ്മൾ ഈ സൂത്രങ്ങൾ സിമെട്രിക്കലായിട്ട് ഓരോ ഡയറക്ഷനിലേക്ക് പോകുന്നതായിട്ടുള്ള സങ്കല്പം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഒരു ക്യാൻഡിൽ ബ്രഹ്മസ്ഥാന സ്ഥാനത്ത് കഴിയുന്നെങ്കിൽ ബ്രഹ്മസ്ഥാനത്ത് തന്നെ കൊണ്ടുപോയിട്ട് ഒരു ക്യാൻഡിൽ കത്തിച്ച് വയ്ക്കുക, കാറ്റോ ഒന്നും വരാത്ത രീതിയിൽ വയ്ക്കുക. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഈ ക്യാൻഡിലിൻ്റെ ഫ്ലെയിം ഇങ്ങനെ ഫ്ലിക്കർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ there is some energy problems എന്ന് മനസ്സിലാക്കുക. ഇത് വളരെ ഒരു ഈസി ആയിട്ടുള്ള ചെക്കിംഗ് പ്രൊസീജിയറാണ്. ഇപ്പോൾ ഇത്തരത്തിൽ ക്യാൻഡിൽ വെച്ച് ചെക്ക് ചെയ്തിട്ട് എനർജി പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് കൃത്യമായ ഒരു വാസ്തു വിദഗ്ധനെ വിളിച്ച് നോക്കിപ്പിച്ചിട്ട് അതിനകത്ത് കള കറക്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ അറിയാലോ, ഞാൻ ഞാൻ സാധാരണ ബേസിക്കലി വാസ്തു കൺസൾട്ടിങ് സമയത്ത് ഇത്തരം ഇത്തരം കാര്യങ്ങളാണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്. നമ്മൾ ഇത്തരത്തിലുള്ള എനർജി ബ്ലോക്കുകളുണ്ടോ, കാര്യം നമുക്കൊരു വീട്ടിൽ ചെല്ലുമ്പോൾ തന്നെ അറിയാൻ പറ്റും അവിടുത്തെ കാര്യം എന്ന് വെച്ചാൽ നമുക്കത് സെൻസ് ചെയ്യാൻ പറ്റും. പക്ഷേ അതൊരു വാസ്തു വിദഗ്ധനോ വാസ്തു ഉപാസനയോ ആയിട്ട് നടക്കുന്ന ഒരാളിന് സെൻസ് ചെയ്യാൻ പറ്റുന്ന പോലെ ഒരു സാധാരണക്കാരന് സെൻസ് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ അതിനാണ് ഇത്തരത്തിലുള്ള ചെക്കിംഗ് പ്രൊസീജിയർ വേണമെന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൃത്യമായി അതിനെ ആ ബ്ലോക്കുകളെ മാറ്റുകയും ഒപ്പം തന്നെ ടോയ്ലറ്റ്സ് ഒന്നും ഈ ഇത്തരം സൂത്രങ്ങൾ വരാത്ത രീതിയിലുള്ള ഡിസൈൻ ആണോ എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. ഡിസൈൻ ചെയ്യുന്ന സമയത്ത് തന്നെ കൃത്യമായി ആ ഡയഗണൽ സൂത്രങ്ങൾ ഉൾപ്പെടെയുള്ള സൂത്രങ്ങൾ ഇട്ടതിന് ശേഷം മുറികളുടെ പൊസിഷൻ വരയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാര്യം പിന്നെ നമ്മൾ വരച്ചതിന് ശേഷം സൂത്രങ്ങൾ ഹോളിൽ കൂടെ വിടാം എന്ന് ചിന്തിക്കുന്നതാണ് വലിയ ഒരു പ്രാക്ടിക്കലി ചെയ്യാതിരിക്കുകയും ചെയ്യും. പലപ്പോഴും നമ്മളത് ചെയ്യാൻ മറന്നു പോകുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. സൂത്രങ്ങൾ വളരെ പ്രാധാന്യമുള്ളതാണ്. സൂത്രങ്ങൾക്കുള്ള റൂളുകളും കാര്യങ്ങളൊക്കെ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഇത് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ സൂത്രങ്ങളെ ഒരു എനർജി ലൈൻസ് എന്ന കോൺസെപ്റ്റിലാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.